തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും ഇന്റർനെറ്റ്, കേബിൾ ടി വി സേവനങ്ങൾ തടസ്സപ്പെട്ടു. തൊടുപുഴ അച്ചൻകവലയിൽ കേബിൾ ലൈൻ മുറിഞ്ഞതിനെ തുടർന്നാണ് ഇന്റർനെറ്റ്, കേബിൾ ടി വി സേവനങ്ങൾ തടസ്സപ്പെട്ടത്. പുലർച്ചെ രണ്ടേകാലോടെ തടസ്സപ്പെട്ട സേവനങ്ങൾ രാവിലെ പത്ത് മണിയോടെ പുനഃസ്ഥാപിച്ചു.
തൊടുപുഴ നഗരത്തിലും വാഴക്കുളമടക്കമുള്ള സമീപ പ്രദേശങ്ങളിലും വെള്ളിയാഴ്ച പുലർച്ചെ ഇന്റർനെറ്റ്, കേബിൾ ടി വി സേവനങ്ങൾ തടസ്സപ്പെട്ടു. തൊടുപുഴ അച്ചൻകവല സുലഭ ഹൈപ്പർ മാർട്ടിന് സമീപം മെയിൻ കേബിൾ ലൈൻ മുറിഞ്ഞതിനെ തുടർന്നാണ് സേവനങ്ങൾ തടസ്സപ്പെട്ടത്. ഈ ഭാഗത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ റോഡിന് കുറുകെയായി വലിച്ചിരുന്ന കേബിൾ ലൈനുകൾ ഇതുവഴി കടന്നുപോയ ഏതെങ്കിലും ഭാരവാഹനങ്ങളിൽ തട്ടിയത് മൂലമാകാം പൊട്ടിയതെന്നാണ് കരുതപ്പെടുന്നത്. തൊടുപുഴ നഗരത്തിലേക്കും തിരിച്ചുമുള്ള എല്ലാ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെയും കേബിളുകൾ മുറിഞ്ഞുപോയിരുന്നു. പുലർച്ചെ രണ്ടേകാലോടെ തടസ്സപ്പെട്ട സേവനങ്ങൾ രാവിലെ പത്ത് മണിയോടെയാണ് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. തൊടുപുഴയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് കണക്ഷനുള്ള കേരള വിഷൻ ടെക്നീഷ്യന്മാർ ഉടനടി സ്ഥലത്തെത്തുകയും പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. ഇന്റർനെറ്റ് സേവനങ്ങൾ നഷ്ടപ്പെട്ടത് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്തു. News bureau, Thodupuzha.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പവനിൽ തുടങ്ങി അഞ്ച് പവൻ, പത്ത് പവൻ, നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.